ഫാസ്റ്റായിട്ട് വരണം, ഫാസ്റ്റായിട്ട് വരണം. ഔട്ടായി,
Quit India.
ഔട്ടായി.
നിന്ന് നിന്ന് നിന്ന്.
ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ വളരെയധികം ട്രെൻഡിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെയധികം വൈറൽ ആയിട്ടുള്ള ഒരു പവർ കോമ്പോട് കൂടാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ആരാണ് അവർ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ആൾക്കാർ തന്നെയാണ്, Arjun and Sreethu.
Hi
Welcome.
Hi hi.
Hi, hello. Okay, so excited ആണെന്ന് എനിക്ക് തോന്നുന്നു.
hi. പിന്നെ ഭയങ്കര എക്സൈറ്റഡ്.
സോ നമ്മൾ യൂഷ്വലി ഫ്രണ്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ പുകഴ്ത്താൻ മടിക്കുന്ന ആൾക്കാരാണ് അല്ലേ? നമ്മൾ ഊക്കല് അങ്ങനെയൊക്കെയാണ്, നീ അങ്ങനെയാണ്, നിന്നെ കാണാൻ കൊള്ളത്തില്ല, അങ്ങനെയൊക്കെയാണ് യൂഷ്വലി നമ്മൾ പറയുന്നത്. അപ്പം നമ്മൾ ഇന്നൊരു ചെറിയൊരു ഗെയിം കളിക്കാൻ പോവാണ്. ശ്രീതുവും അർജുനും അങ്ങോട്ടും ഇങ്ങോട്ടും പുകഴ്ത്തണം. ആരാണ് ആദ്യം സ്റ്റോപ്പ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അവരായിരിക്കും ഔട്ട്. ഓക്കെ, അതെ അതെ, ഉള്ള കാര്യം പറഞ്ഞാൽ മതി.
ഉള്ള കാര്യം പറഞ്ഞാൽ മതി.
Okay, let start.
എല്ലാവരും പറയാ, you know Arjun ரொம்ப நல்லவன்.
ശ്രീതു ரொம்ப സുന്ദരി.
അർജുൻ ரொம்ப സുന്ദരൻ.
ഇത് വന്ന് ഡാൻസ് ഭയങ്കര ഭയങ്കര ഡാൻസ് കളിക്കാറ്. ശോഭന മാം കഴിഞ്ഞ പിന്നെ സൗത്ത് ഇന്ത്യയിൽ ശ്രീതു ആയിരിക്കും ഏറ്റവും നല്ല ഡാൻസ് കളിക്കുന്നത്.
ഓക്കെ, ഇത് ഊക്കലിലോട്ട് പോകുന്നു.
അർജുൻ വന്നിട്ട് പറയും ഇതുപോലെ ഡാൻസ് ഒന്നും അറിയില്ല, പക്ഷേ പഠിപ്പിച്ചു തന്ന എന്തോരം ഡാൻസ് ആണ് സൂപ്പർ ആയിട്ട് കളിക്കുന്നത്.
ഫാസ്റ്റായിട്ട് വരണം, ഫാസ്റ്റായിട്ട് വരണം. ഔട്ടായി, ഔട്ടായി.
Quit India.
നിന്ന് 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 നിന്ന്.
ഓക്കെ ഓക്കെ ഓക്കെ, ഇത് ഊക്കലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. Anyway, thank you so much. ഇവിടെ ശ്രീതുവാണ് ജയിച്ചിരിക്കുന്നത്. Okay okay, thank you so much.
ഇതൊക്കെ വാഴുക, ഇതൊക്കെ വാഴുക.
Full സ്നേഹമാണ് നമ്മുടെ ഗിഫ്റ്റ്.